രണ്ടര വയസ്സുള്ള സ്വന്തം മകൾ മരിച്ചിട്ട് ഒരു തുള്ളി കണ്ണീര് പൊടിക്കാത്ത ഒരമ്മയാണ് നിങ്ങൾ ഇപ്പോൾ ഇവിടെ കണ്ടത്. Balaramapuram devanandha മരണം. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഈ ഒരു വാർത്ത കേട്ടിട്ടുണ്ടായിരിക്കും. കുറച്ച് ലേറ്റായി ഞാൻ ഈ ഒരു വാർത്തയെ പറ്റി റിയാക്ട് ചെയ്യാനായിട്ട്, എങ്കിലും കുറച്ച് താമസിച്ചെങ്കിൽ പോലും സത്യങ്ങൾ കുറച്ച് നിങ്ങളെ അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. ഈ ഒരു വിഷയത്തിൽ കുറെ ആളുകൾ ഇപ്പൊ പറയുമായിരിക്കും ആ കുട്ടിയുടെ അമ്മ ഒരു പാവം സ്ത്രീയാണെന്ന്. അവർക്ക് ഈ ഒരു കൊലപാതകത്തിൽ, അങ്ങനെ തന്നെ പറയണം, ഈ ഒരു കൊലപാതകത്തിൽ യാതൊരു കയ്യുമില്ല എന്ന് പറയുന്ന കുറെ ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കും. ആ കുട്ടിയുടെ അമ്മയുടെ ആങ്ങള, ആ കുട്ടിയുടെ അമ്മാവൻ സമ്മതിച്ചു കഴിഞ്ഞു അവനാണ് കൊലപാതകം ചെയ്തതെന്നുള്ളത്. ആ രണ്ടര വയസ്സുള്ള കുട്ടിയെ അവനാണ് കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടതെന്നുള്ളത്. കുറെ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയുമായിരിക്കും അമ്മയ്ക്ക് ഒരു കയ്യുമില്ല, ഒരു കയ്യുമില്ല, അവർ പാവം സ്ത്രീയാണെന്ന്. ഞാൻ ആ പറയുന്നവരുടെ കൂടെയും യോജിച്ച് നിൽക്കാം. പക്ഷെ എന്റെ ചോദ്യം ഒന്നേ ഉള്ളൂ, അപ്പോഴും ഒരു തുള്ളി കണ്ണുനീർ സ്വന്തം മകൾ മരിച്ചു കഴിഞ്ഞാൽ പൊടിക്കാതെ ഇരിക്കാൻ അത്രയ്ക്കും വൃത്തികെട്ട ഒരു സ്ത്രീയാണോ അവർ? ഏതെങ്കിലും ഒരു അമ്മയ്ക്ക്, ഈ വീഡിയോ കാണുന്ന അമ്മമാർ നിങ്ങൾ പറയണം, നിങ്ങളുടെ മക്കളെ കൈയൊന്ന് മുറിഞ്ഞാൽ കാലൊന്ന് ഒടിഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടമാവില്ലേ? നിങ്ങൾക്കറിയില്ലേ? ഇതൊരു കുഞ്ഞ്, രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞ് മരിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വളരെ ലാഘവത്തോടെ ഒരു അവളുടെ മുഖം നിങ്ങൾ കണ്ടില്ലേ? എനിക്ക് തോന്നിയില്ല അവൾക്കൊരു വിഷമമുള്ളതായിട്ട്. ഒരു വിഷമവും ഇല്ലാതെ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു സ്ത്രീ. ഇവർക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കുറച്ച്, നമുക്ക് മനസ്സിലാക്കി തരുന്ന കുറച്ച് കാര്യങ്ങൾ ഇവരുടെ നാട്ടിൽ ഇവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി ഇത് ചെറിയൊരു കളിയൊന്നുമല്ല. അമ്മയും അമ്മാവനും കേൾക്കുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാരും ഞെട്ടും. സഹോദരനും സഹോദരിയും കൂടെ അവരുടെ കുൽസിതങ്ങൾക്ക് വേണ്ടി ഈ നാട് എങ്ങോട്ടാണ് സത്യം പറഞ്ഞാൽ പോകുന്നത്? എനിക്ക് ഓരോ വാർത്തകൾ കേൾക്കുമ്പോ ഞെട്ടുക. എനിക്കറിയില്ല ഈ നാട് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. എന്തായാലും ഇവരുടെ നാട്ടുകാരനായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം. എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്.
ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്നൊരു മരണാനന്തര ചടങ്ങ് ആ വീട്ടിലുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ ബാത്റൂം പോയ സമയത്ത് കുഞ്ഞിനെ എടുത്ത് അമ്മാവൻ്റെ അടുത്ത് കിടത്തിയെന്നും അതുമല്ല അച്ഛൻ്റെ അടുത്ത് കിടത്തി രണ്ട് അഭിപ്രായം അമ്മ പറയുന്നുണ്ട്. ആ അഭിപ്രായ വ്യത്യാസമാണ് പോലീസ് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്.
ഇവർക്ക് സാമ്പത്തികമായൊക്കെ വലിയ.
പോലീസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം ചെയ്തപ്പോ അവർക്ക്, അതായത് ഈ കുട്ടിയുടെ, ഈ മരണപ്പെട്ട കുട്ടിയുടെ അമ്മയെയും അച്ഛയെയും അച്ഛനെയും അമ്മാവനെയും മുത്തശ്ശിയെയും ഒക്കെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് ഇതൊരു കൊലപാതകമാണോ, പോലീസുകാർക്ക് ഇതൊരു കൊലപാതകമാണോ എന്ന് സംശയം തോന്നാനായിട്ടുള്ള ഒരു കാര്യം ഇവരോട് പോലീസുകാർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇവർ കൊടുത്ത മറുപടി തന്നെയായിരുന്നു. ഈ പെൺകുട്ടിയുടെ, ഈ മരിച്ച കുട്ടിയുടെ അമ്മയോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ ആദ്യമേ പറയുന്നു, അതായത് അച്ഛന്റെ കൂടെ, ഈ കുട്ടിയുടെ അച്ഛൻ്റെ അടുക്കലാണ് കുട്ടിയെ കിടത്തിയിരുന്നത് ഇവരെണീറ്റപ്പോഴത്തേക്ക്. കുറച്ചു കഴിഞ്ഞ് ഇവര് പറഞ്ഞു ഈ അമ്മാവന്റെ കൂടെയാണ്, കൊലയാളി ആയിട്ടുള്ള അമ്മാവന്റെ കൂടെയാണ് കിടത്തിയത് എന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഈ ഒരു ഈ ഒരു ഡ്യുവൽ സ്റ്റാൻഡ് എവിടെയാണെന്ന് ഒരു ഒരു ഉത്തരം കൊടുക്കാതെ രണ്ടുത്തരങ്ങൾ ഒരു ചോദ്യത്തിന് കൊടുത്ത ഈ അമ്മയുടെ രീതി, അതാണ് പോലീസുകാർക്ക് സംശയം ഉണ്ടാക്കിയത് കൂടുതലും. അത് കഴിഞ്ഞ് ഈ അമ്മാവനെ ചോദ്യം ചെയ്യുന്നു. ആദ്യമേ ഇവൻ സമ്മതിച്ചില്ല, രണ്ടാമത് സമ്മതിച്ചില്ല, മൂന്നാമത് ഇവൻ സമ്മതിച്ചു. മനസ്സിലായില്ലേ? ആദ്യമേ സംഭവിച്ച സമ്മതിച്ചെങ്കിൽ പോലും ഇവൻ പറഞ്ഞു നിങ്ങൾ പോയി കണ്ടുപിടിക്കും, ഞാനാ കൊന്നത്, ആ ഒരു മൂഡിലാണ് സമ്മതിച്ചത്. പക്ഷെ മെല്ലെ മെല്ലെ പോലീസുകാരുടെ കയ്യും കാലും ഒക്കെ പൊങ്ങി തുടങ്ങിയപ്പോഴായിരിക്കണം ഇവൻ സമ്മതിച്ചു, ഞാനാണ് കൊന്നത്. അപ്പോൾ പോലും അവന്റെ സഹോദരി അവന്റെ സഹോദരി അവൻ എന്തൊക്കെയോ ആവശ്യങ്ങൾ ഉണ്ടായിരുന്ന അവന്റെ സഹോദരിയെ അവൻ ഒറ്റിക്കൊടുത്തില്ല. പക്ഷെ എനിക്കിപ്പോഴും നല്ല രീതിയിൽ ഈ സഹോദരിയെ സംശയമുണ്ട്. ഇല്ലെങ്കിൽ എന്തിന് ഇവർക്ക് ചോദിച്ച ഒരു ചോദ്യത്തിന് ഇവർ രണ്ടുത്തരം കൊടുത്തു? എവിടെയാണ് സ്വന്തം കുട്ടിയെ കിടത്തിയതെന്ന് പറയാൻ അവർക്ക് കൺഫ്യൂഷനോ? അതിനവർക്ക് കൺഫ്യൂഷനോ? അങ്ങനെ അവർ ആ ഒരു കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആയതിന് കാരണം പോലീസിനോടുള്ള പേടി. എന്തിനു പേടിച്ചു? താനും കൂടെ ആ കുട്ടിയുടെ കൊലപാതകത്തിൽ കാരണക്കാരിയാണെങ്കിൽ അത് പോലീസുകാരറിയുമോ എന്നുള്ളൊരു പേടി. എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയത്. ബാക്കി കൂടെ,
ഇയാൾ മാനസികാസ്വാസ്ഥ്യമുള്ള ആളാണെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ ഇടയ്ക്ക് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ട്.
ആ ഇയാൾക്ക് മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ നാട്ടുകാർ പറയുന്നെങ്കിലും ആൾ ബോൾഡാണ്. അങ്ങനെ മാനസിക പ്രശ്നം ഉണ്ടെങ്കിലും അതിൻ്റെ സർട്ടിഫിക്കറ്റും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഇതൊരു സാഹചര്യം ഇങ്ങനെ ഒരു അമ്മാവന് ഈ കൊച്ചു കുഞ്ഞിനെ കൊല്ലുന്ന കൊല്ലുന്നതിന് വേണ്ടി ഒരു സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ്.
അതായത് ഈ അമ്മാവന് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട് എന്നവിടെ പറഞ്ഞു വരുന്നുണ്ട്, ഉം പറയപ്പെടുന്നുണ്ട്, പറഞ്ഞു വരുന്നെന്നല്ല പറയപ്പെടുന്നുണ്ട്. സോ ഇനി ഇനി ഈ ഒരു അമ്മാവനെ ഒരു വക്കീല് വരികയാണ്, ഇവനെ രക്ഷിക്കാൻ വരുന്ന വക്കീൽ ഉന്നയിക്കാൻ പോകുന്ന മെയിൻ ഒരു പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മെയിൻ ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാൾക്ക് മാനസിക പ്രശ്നമുണ്ട്. മാനസിക പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ ആ രണ്ടര വയസ്സുള്ള കൊച്ചു കുഞ്ഞിനെ കൊന്ന ഈ മാനസിക പ്രശ്നമുള്ള സുന്ദരൻ ഇവന് നമ്മുടെ നാട്ടിലെ നീതി, നമ്മുടെ നാട്ടിലെ ലോ ആൻഡ് ഓർഡർ നല്ല രീതിയിൽ, മോനെ കൂട്ടുകാരാ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിനക്ക് തലയ്ക്ക് പ്രശ്നമുള്ളതാ, നീ പൊക്കോ, നീ കൂടിപ്പോയാൽ ഒരു കൊല്ലം ജയിലിൽ കിടന്നാ മതി എന്ന് പറഞ്ഞ് ഒരു കൊല്ലം ജയിലിൽ കിടത്തി അവനെ പറഞ്ഞ് ടാറ്റായും കൊടുത്തു വിടും. ഇവനെ പോലുള്ളവന്മാര് വീണ്ടും ഇവിടെ ഇറങ്ങും. എന്നിട്ട് ഇതുപോലെ കൊച്ചു കുഞ്ഞുങ്ങളെയും ഒക്കെ കൊല്ലും. ഇതൊക്കെ കണ്ടോണ്ട് നമ്മൾ ഇങ്ങനെ മിണ്ടാതിരിക്കണം. ഇങ്ങനെ രണ്ട് വീഡിയോ ചെയ്യുക, അതിനകത്ത് നമുക്ക് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ അത് മേടിച്ച് മിണ്ടാതിരിക്കുക, അല്ലേ? ഇവിടുത്തെ പോലീസുകാരാണെങ്കിലും അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ എന്ത് പറയാനാ? ഇവനെ പോലുള്ള ഇവന് മാനസിക മറ്റേ പ്രശ്നമാണെന്നും പറഞ്ഞ് മറ്റേ സീല് അടിച്ച് കൊടുക്കുന്നവന്മാരെ ആദ്യമേ രണ്ടു പേര് പറയണം.
ഇനിയിപ്പോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ കേട്ടല്ലോ നിങ്ങൾ, ഇപ്പൊ ഓരോന്നോരോന്ന് പൊങ്ങി വന്നോണ്ടേ ഇരിക്കുക. ഇപ്പോഴേ വന്നു അവന് മാനസിക പ്രശ്നമുണ്ടെന്ന് നാട്ടിലൊക്കെ പറച്ചിലുണ്ടെന്ന്. ഇങ്ങനെ പ്രശ്നമുള്ള ഒരുത്തനെ എന്തെങ്കിലും ചെയ്യുവോ നമ്മുടെ ഇവിടുത്തെ കോടതി? എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ചിലപ്പം ഇത് ഈ അമ്മാവൻ എന്ന് പറയുന്ന ഈ കുഞ്ഞിനെ കൊണ്ട് ഈ നാറിക്കും ഇവനെ കൂട്ടുനിന്ന ഇവന്റെ എന്താ ചേച്ചി അല്ലെങ്കിൽ ഇവന്റെ സഹോദരി ഈ കുട്ടിയുടെ അമ്മ കൂട്ടുനിന്നു എന്നൊക്കെ മിക്കവാറും നാളെ കൊണ്ട് കൺഫേം ആകും. അങ്ങനെയാണെങ്കിൽ ആ സ്ത്രീയെ കൂടുതലൊന്നും ഇതിനകത്തോട്ട് വലിച്ചിറക്കത്തില്ല. നേരെ മറിച്ച് ഈ അമ്മാവനകത്ത് പോകും. എന്നിട്ട് അവന് ഈ മാനസിക പ്രശ്നം അവൻ പോരും, കുറച്ച് കഴിയുമ്പോൾ നല്ല സ്മൂത്ത് ആയിട്ട് ഇറങ്ങി പോരും. എന്നിട്ട് പിന്നെ എന്തെങ്കിലും കൊളാബ്രിക്കേഷൻ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി നടക്കും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ഈ കേസ് ഏറ്റെടുക്കും. നിങ്ങൾ കണ്ടോളൂ. അതാണല്ലോ ഇവൻ ആദ്യമേ തന്നെ അങ്ങ് സമ്മതിച്ചത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും വാർത്താ ചാനലൊക്കെ കരഞ്ഞുകൊണ്ടൊക്കെ അവൻ ഇറങ്ങി വരുന്നത്. പക്ഷെ ആ കൊച്ചിന്റെ തള്ള അവർക്കൊരു തുള്ളി കണ്ണീര് അതില്ല. അവളെയൊക്കെ ഇങ്ങനെ പറഞ്ഞ പോരാന്നാണ് എൻ്റെ ഒരു, ഞാൻ അധികം ഒരു രീതിയിലും മോശമായിട്ട് സംസാരിക്കരുതെന്ന് വിചാരിച്ചു തന്നെയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. കൂടുതലായിട്ട് ഞാൻ അങ്ങോട്ട് പോകത്തുമില്ല. മോശം കാര്യങ്ങൾ, മോശം വാക്കുകൾ വിളിച്ച് വേണ്ട, അതിന്റെ ആവശ്യമില്ല. കാരണം എന്തിന് ഞാൻ ഇവിടെ ഇരുന്ന് മോശം വാക്കുകൾ അവളെ വിളിക്കുന്നു? അവളെ ഞാൻ മോശം വാക്കുകൾ വിളിച്ചെന്ന് പറഞ്ഞ് എന്റെ ചാനലിൽ എന്തെങ്കിലും പണി കിട്ടത്തേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇവിടെ നടക്കത്തില്ല. ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ആദ്യഘട്ടത്തിൽ ഹരികുമാർ പറഞ്ഞത് പോലീസ് പോലീസിന്റെ വഴിക്ക് അന്വേഷിച്ച അന്വേഷിച്ചോട്ടെ, പ്രതിയെ കണ്ടെത്തുന്നെങ്കിൽ കണ്ടെത്തിക്കോട്ടെ തുടങ്ങിയ നിലപാടായിരുന്നു. പോലീസിനോട് യാതൊരു തരത്തിലുള്ള സഹകരണത്തിനും പ്രതി വഴങ്ങിയിരുന്നു വഴങ്ങിയിരുന്നില്ല. എന്തായാലും ഈ ഈ മൂന്ന് നാല് ഘട്ടങ്ങളിലായി നടന്ന അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചോദ്യം ചെയ്യലിലാണ് പ്രതി ഏറ്റവും അവസാനം ഞാനാണ് കുട്ടിയെ കിണറ്റിൽ എറിഞ്ഞത് എന്ന് സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി ശ്വാസനാളത്തിൽ വെള്ളം കയറിയാണ് മരണപ്പെട്ടത്. അത് ആറ് അഞ്ചരയ്ക്കും ആറു മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് മരണം നടക്കുന്നതും ഉള്ളതും വ്യക്തമായി. അത് അതോടുകൂടി തന്നെ ഇതിന്റെ ഏറെക്കുറെ തുമ്പഴിയുകയും ചെയ്തു. എന്തായാലും ഇതിൽ എന്താണ് ഇതിൽ മോട്ടീവായിട്ടുണ്ടായിരുന്നത്, കുട്ടിയെ കൊല്ലാനുള്ള കാരണം എന്താണെന്നുള്ളതും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഈ ഹരികുമാർ, അമ്മാവൻ ഹരികുമാറിന് വഴിവിട്ട വഴിവിട്ട ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ സഹോദരിയോടും ചില ആവശ്യങ്ങൾ സഹോദരൻ പറഞ്ഞിരുന്നു. ആ ആവശ്യങ്ങൾക്ക് കുട്ടി ഒരു തടസ്സമായി നിൽക്കുകയും ചെയ്തു. ആ സാഹചര്യത്തിലാണ് കുട്ടിയെ കൊലപ്പെടുത്തുക എന്നുള്ള തരത്തിലേക്ക് ഹരികുമാറിന്റെ മനസ്സ് മാറിയെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു അത്. എന്തായാലും ഹരികുമാർ തന്നെ ഇതൊക്കെ ഒക്കെ തന്നെ പോലീസിനോട് വ്യക്തമായി തന്നെ പറയുകയും ചെയ്തു. അതിന്റെ
ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇനി ഞാനായിട്ട് മെനഞ്ഞെടുത്ത് പറഞ്ഞാണെന്ന് ഇവിടെ ആരും പറഞ്ഞു വരണ്ട. നേരത്തെ ഞാൻ ഈ വാർത്ത നേരത്തെ കേട്ട് വെച്ചോണ്ടാണ് നേരത്തെ ഞാൻ സംസാരിച്ചപ്പോൾ എന്റെ വായിന്ന് ഓൾറെഡി ഈ ഒരു വിഷയം വന്നു പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങൾ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞെട്ടലോടുകൂടിയാണ് ഞാൻ ഈ ഒരു വാർത്ത ഈ അവസാനം ഇപ്പൊ നിങ്ങൾ കേട്ട ഭാഗം കേട്ടത്. കാരണം ആങ്ങളെയും പെങ്ങളും തമ്മിൽ അവൻ ഓൾറെഡി ഏതൊക്കെയോ അവിഹിത ബന്ധങ്ങൾ, പരിപാടികൾ, വഴിവിട്ട ബന്ധങ്ങൾ, അവിഹിതമെന്നല്ല വഴിവിട്ട ബന്ധങ്ങൾ അവനുണ്ടായിരുന്നു. അവന് പെങ്ങളുടെ കൂടെയും എന്തോ ആവശ്യമുണ്ടായിരുന്നു. അതിനുവേണ്ടി ഈ കുട്ടി ഒരു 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 എന്താണ് മെനക്കേടാവും, അല്ലെങ്കിൽ അതൊരു ഭാരമാവുമെന്ന് തോന്നിയിട്ട് അവൻ ആ കുട്ടിയെ അവോയ്ഡ് ചെയ്തു. ഒന്ന് ആലോചിച്ചേ നിങ്ങൾ. ഇപ്പൊ കൂടുതൽ പോലീസുകാർ തെളിയിക്കാൻ ശ്രമിക്കും തോറും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സ്ത്രീയുടെ ഈ ഒരു വിഷയത്തിലുള്ള പങ്ക് പുറത്തേക്ക് വരും. അതും കൂടെ വന്നു കഴിയുമ്പത്തേക്ക് ഇവിടുത്തെ ജനങ്ങളെല്ലാരും ഒന്ന് ഞെട്ടലോടുകൂടി തന്നെ സ്വയമായിട്ട് തന്നെ ചോദിക്കുക, നമ്മൾ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. കാരണം എന്തൊക്കെയാണ് ഇപ്പൊ കാണുന്നത്? കൊച്ചുകുട്ടികളെ പീഡിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്, കൊച്ചു പിള്ളേരെ കൊല്ലുന്നത് നമ്മൾ കാണുന്നുണ്ട്, അങ്ങനെയുള്ള പലതും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ സ്വന്തം ആങ്ങളെയും പെങ്ങളും തമ്മില് വഴിവിട്ട ബന്ധത്തിലേക്കൊക്കെ പോകുന്നു, അതിനു വേണ്ടി ആങ്ങളെ സ്വന്തം പെങ്ങളുടെ കുഞ്ഞിനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഇനി കൂടുതലൊന്നും ഈ വിഷയത്തിൽ സംസാരിക്കാൻ വയ്യ. ഇനി ആ പെണ്ണുമ്പിള്ളെ ആരും മാലാഖയാക്കി പൊക്കിക്കൊണ്ടൊന്നും വരണ്ട. ഏകദേശം കണ്ടതിനകത്തൊന്നും നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയല്ലോ. ഇവിടെ പൊക്കിക്കൊണ്ട് വരാൻ കുറെ ആൾക്കാർ കാണും. അതുപോലെ തന്നെ ഇനിയിപ്പോ മനുഷ്യാവകാശ കമ്മീഷൻ വരും ചിലപ്പോ അവനെതിരെ, അവന് മെന്റലി പ്രശ്നം ഉള്ളത് കൊണ്ട്. അല്ലെങ്കിൽ വിടുവടോ, നിങ്ങൾ ആരും പേടിക്കണ്ട. മനസ്സിലായില്ലേ? ഇവിടുത്തെ നിയമമൊക്കെ അത്രേ ഉള്ളൂ. പറഞ്ഞു വിടുവോ അവനെ. ഇനി അവനെ മറ്റേ കൊല്ലുന്നതിനകത്ത് വിഷമമുള്ളവരാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ കാണും, അതിനും ഉണ്ട് കുറെ എണ്ണം. അതില്ലാതെ സങ്കടപ്പെടുന്ന ആളുകളോടാ ഞാൻ പറയുന്നത്. ഇവനെ എന്തെങ്കിലും ചെയ്യുന്നതിനകത്ത് സങ്കടപ്പെടുന്ന ചെറ്റകളും കാണും ഇവിടെ. അവരോടാ പേടിക്കണ്ട, ഒന്നും ചെയ്യത്തില്ല ഇവിടുത്തെ നിയമ വ്യവസ്ഥകൾ അവനെ. മറ്റേ ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് ഇറങ്ങിയാൽ മതി, രക്ഷ. കഷ്ടം. ഈ നാടിന് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. എനിക്ക് മടുത്തു തുടങ്ങി ഇവിടെ. കാരണം കാണുന്നതും കേൾക്കുന്നതും എല്ലാം വെറും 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 വൃത്തികേടിന്റെ അങ്ങേ അറ്റം. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയുക. ശരി.